ഹായ് ഹലോ, കർക്കിടക മാസമൊക്കെ തുടങ്ങിയല്ലേ? അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കർക്കിടക കഞ്ഞി. പണ്ട് കാലങ്ങളിലൊക്കെ കഞ്ഞി നിർബന്ധമായിരുന്നു കേട്ടോ വീടുകളിലൊക്കെ. ഇന്നിപ്പം പല വീടുകളിലും ഉണ്ടാക്കാറുണ്ടോയെന്ന് പോലും അറിയില്ല. പണ്ടൊക്കെ നമ്മൾ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും കൂട്ടിച്ചേർത്ത് അരച്ചായിട്ട് അരച്ചിട്ടൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പം നമുക്ക് റെഡിമെയ്ഡായിട്ട് പലതും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ആ ഒരു കിറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാനും അതുപോലൊരു കിറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ധാന്യങ്ങൾ ഏഴ് ദിവസത്തേക്കുള്ള ഒരുമിച്ചുള്ളൊരു കിറ്റാണ് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ ഓരോ ദിവസത്തേക്കും കുറച്ചീച്ചെ എടുത്താണ് ചെയ്യേണ്ടത്. ഞാനൊരു ഒന്നര കപ്പോളം ധാന്യങ്ങളെടുത്ത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ധാന്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കടല, ചെറുപയർ, മമ്പയർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ചോളം ഉണ്ടല്ലോ, ചോളം അറുതി ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നല്ലോണം കഴുകിയെടുത്തിട്ട് നമുക്ക് അടുപ്പത്തേൽ ഞാനൊരു കലാണ് വെച്ചിട്ടുള്ളത്. കലത്തിൽ ആണ് വെക്കുന്നത്, അടുപ്പത്താണ് ഞാൻ വെക്കുന്നത് കേട്ടോ. കുക്കറിലൊക്കെ വെക്കുന്നതിനേക്കാളും ടേസ്റ്റും ആ ഒരു എന്താ പറയുക ആ ഒരു ആ പണ്ടത്തെ ആ ഒരു രുചിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടുപ്പത്ത് കലത്തിലൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അല്ല, എങ്ങനെ വെക്കണം നിർബന്ധമില്ല, കുക്കറിലും വെക്കട്ടോ. അപ്പോൾ എനിക്കിതൊരു ഇഷ്ടമാണ്. അപ്പോൾ തിളച്ച് വന്നപ്പം വെള്ളത്തിലേക്ക് ഞാൻ അരി ആ ഒരു ധാന്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ആദ്യ കാലങ്ങളിലൊക്കെ ആദ്യ കാലങ്ങളിലെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഈ ചെറുപ്പത്തിലുള്ള സമയങ്ങളിലൊക്കെ വീട്ടിലമ്മ ഇതുപോലെ ഈ പറമ്പിൽ നിന്നൊക്കെ ഈ മുക്കുറ്റി അതുപോലെ തന്നെ മരുന്നുകൾ ഇലകളൊക്കെ പറിച്ച് അത് നല്ലോണം അരച്ച് അതിൻ്റെ അരപ്പൊക്കെ ചേർത്തിട്ട് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഈ കിറ്റ് വാങ്ങുന്ന സാധനങ്ങളൊന്നുമല്ല, വീട്ടിലുള്ള ധാന്യങ്ങൾ എന്തൊക്കെയാണ്, അരിയും അതുപോലെ തന്നെ എന്തോ ഒരു അരി അരിയുണ്ട്, ആ അരിയുടെ പേര് എനിക്ക് കിട്ടുന്നില്ല. നമ്മളെ ഈ നെല്ലുത്തേരി പോലത്തെ ഒരു അരി ഉണ്ടല്ലോ, ആ അരിയൊക്കെ ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പം അങ്ങനെയല്ല, സിമ്പിളാണൊക്കെ. അപ്പോൾ തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പിടിയോളം തേങ്ങ, അതിലേക്കൊരു മൂന്ന് ചുവന്നുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് നുള്ള് നല്ല ജീരകം ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ശർക്കര ചേർത്ത് ഉണ്ടാക്കാം, അതും നല്ല ടേസ്റ്റാണ്. പക്ഷെ ട്രൈ ചെയ്തിട്ടില്ല, ഇവിടെ എല്ലാവർക്കും ഉപ്പിട്ടാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ട് ഉപ്പിട്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഉമ്മയ്ക്ക് ഷുഗറാണ്, അപ്പോൾ ഉമ്മ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ഉമ്മ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കണ്ടത്. അതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയെന്ന് പറയാനായിട്ടില്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരപ്പ് അരപ്പ് എടുത്ത ആ പാത്രത്തിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആ കലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് മണി ആയപ്പോൾ അടുപ്പത്ത് ഇട്ടാണ് കേട്ടോ ഈ അരി. അത് നമുക്ക് വൈകിട്ടാകുമ്പോഴത്തേക്കും ആ ഒരു കണലിൽ ചൂടിൽ കിടന്ന് അങ്ങനെ വെന്ത് കിട്ടിക്കോളും, തിരക്കൊന്നുമില്ലല്ലോ, അപ്പോഴത്തേക്ക് ആയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ കഞ്ഞി നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്, പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മരുന്ന് ചേർത്ത് കൊടുക്കാം. ഇതാണ് കേട്ടോ അതിൻ്റെ കൂടെ വരുന്ന മരുന്നിൻ്റെ പൊടിയാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഉണക്കി പൊടിച്ച് ഈ വരുന്ന മരുന്നുകളൊക്കെയാണ് ഈ ഒരു മരുന്നിൻ്റെ പാക്കിലുള്ളത്. അത് ഞാനൊരു ഒന്ന് രണ്ട് സ്പൂണോളം ചേർക്കുന്നുള്ളൂ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ പറ്റില്ല, അത്രയ്ക്കും കയ്പ്പായിരിക്കും കേട്ടോ.
മരുന്ന് ഒരുപാട് ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കും ചെയ്യാം കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ മരുന്ന് ചേർക്കുന്നതിന് മുന്നേ കുറച്ച് മാറ്റി വെക്കാം. എൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഈ ചീരാക്കഞ്ഞി പോലത്തെ കഞ്ഞിയൊക്കെ കുടിക്കാനും. അപ്പോൾ അവർക്ക് മരുന്നിടുന്നതിൻ്റെ മുന്നേ കുറച്ച് മാറ്റി വെക്കാൻ വേണ്ടി പറയലാണ് ഞാൻ. അപ്പോൾ ഇതാ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് താളിച്ചൊഴിക്കണം. നെയ്യാണ് വേണ്ടത്, വെളിച്ചെണ്ണ അല്ല കേട്ടോ. നല്ല നെയ്യ് ഉണ്ടെങ്കിൽ ആ നെയ്യ് അച്ചേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലാക്കി എടുത്തിട്ടുണ്ട്. അത് കുറച്ചധികം നെയ്യിൽ മൂപ്പിച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ ഇതുപോലൊരു കിറ്റിന് വല്ലാണ്ട് വില ഒന്നും വരുന്നില്ല കേട്ടോ. ചെറിയൊരു കിറ്റിനൊക്കെ നൂറ്റി സംതിങ് അങ്ങനെ എന്താണ്ടോ വരുന്നുള്ളൂ. അത് ഏഴ് ദിവസം നമുക്ക് ഉപയോഗിക്കാനുള്ളത് അതിലുണ്ടാവും ക്വാണ്ടിറ്റി. അപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെയല്ല, അത്യാവശ്യം അധികം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചില വീടുകളിലൊക്കെ ഇതിപ്പോഴും പരമ്പരാഗതമായിട്ട് മുൻ നിലനിർത്തി കൊണ്ടുപോകുന്ന വീടുകളുണ്ട് കേട്ടോ. കർക്കിടക മാസമായി കഴിഞ്ഞാൽ ഉലുവ ഞങ്ങളും കുടിക്കാറുണ്ട്, ഉലുവ മുതിര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് അതൊക്കെ നല്ലതാണ്. ആയുർവ ആയുർവേദപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കണേ. Thank you.